ബിക്കിനിയിൽ തിളങ്ങിയ മലയാളം നടിമാർ ആരൊക്കെയാണെന്നുള്ള ഈ സെക്ഷനിൽ നമുക്ക് കൃത്യമായി നോക്കാം. ആദ്യമായി വരുന്നത് അമല പോൾ. 26 ഒക്ടോബർ 1991-ൽ ജനിച്ച അമല പോൾ മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് നീലത്താമരയിലാണ് ആദ്യമായി അഭിനയിച്ചത്. അതിനുശേഷം തമിഴിലോട്ട് പോയി മൈനയിൽ അഭിനയിച്ചു.
അടുത്തത് ദീപ്തി സതിയാണ്.
മലയാളത്തിലും തമിഴിലും കന്നഡയിലും വർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായി വന്നത് മലയാളത്തിൽ നീന എന്ന സിനിമയിലാണ്. അത് 2015-ലാണ് ലാൽ ജോസ് സംവിധാനം ചെയ്ത സിനിമ. മൂന്നാമത്തെ നടി എന്ന് പറയുന്നത് ഷോൺ റോമി. 17 മാർച്ച് 1992-ൽ ജനനം, ട്രിവാൻഡ്രത്താണ്. ഹൃദയം, ലൂസിഫർ, ബ്ലൂ സ്കൈസ് എന്നീ സിനിമകൾ കൊണ്ട് കഥാപാത്രത്തിലൂടെയാണ് കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്.
കമ്മട്ടിപ്പാടത്തിലെ അനിത എന്ന
അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ മാളവിക മോഹനാണ്. 4 ഓഗസ്റ്റ് 1993-ലാണ് ജനനം. തമിഴിലും മലയാളത്തിലുമായി പ്രധാനമായും അഭിനയിക്കുന്നു. സിനിമാറ്റോഗ്രാഫർ KU മോഹനൻ്റെ മകളാണ്. ആദ്യത്തെ പടം പട്ടം പോലെ എന്നതാണ് ഡിബറ്റ് മൂവി. അടുത്തത് ഷിനു ശ്യാമളനാണ്. ഒരു ഡോക്ടർ കൂടിയായ ഷിനു ശ്യാമളൻ സപ്പോർട്ടിംഗ് റോളിലായിട്ട് മലയാളത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
അടുത്തത് ലേഡി
ലേഡി സൂപ്പർ സ്റ്റാറായ നയൻതാരയാണ്. ബില്ല എന്ന മൂവിക്ക് വേണ്ടിയാണ് ആദ്യമായി ബിക്കിനിയിൽ നയൻതാര പ്രത്യക്ഷപ്പെടുന്നത്. തമിഴിലും മലയാളത്തിലും സൂപ്പർ സ്റ്റാർ പടങ്ങളിലൂടെ ലേഡി സൂപ്പർ സ്റ്റാർ പട്ടം കരസ്ഥമാക്കിയ നടിയാണ് നയൻതാര. അടുത്തത് നോക്കുന്നത് ശ്വേതാ മേനോനാണ്. ഏറ്റവും കൂടുതൽ ബോൾഡ് വേഷങ്ങളിലൂടെ പ്രശസ്തി ആർജിച്ച നടിയാണ് ശ്വേതാ മേനോൻ. കാമസൂത്രയിൽ അഭിനയിച്ചുകൊണ്ട്. പ്രിയാമണി തമിഴും മലയാളത്തിലും കന്നഡയിലും തെലുങ്കിലുമായി അഭിനയിക്കുന്ന പ്രിയാമണി ബോൾഡ് വേഷങ്ങളിലൂടെ പ്രശസ്തമാണ്. ഇവ ഹിന്ദിയിലും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്തത് സാനിയ ഇയ്യാപ്പനാണ്. മലയാളത്തിൽ സപ്പോർട്ടിംഗ് റോളുകളിലൂടെ പ്രശസ്തമായ നടിയാണ് സാനിയ ഇയ്യപ്പൻ. അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ പഴയൊരു ഫോട്ടോഷൂട്ട് രംഗമാണ്. 1981-ലെ ഫോട്ടോഷൂട്ടാണ്. കമൽഹാസനും bikini photoshoot. Bold and beautiful. Janani Ashok Kumar is well established name in Tamil telefilm industry and enjoys a strong social media following. She made her acting debut in the Tamil film Nanban Da, starring alongside Nayanthara under the direction of Jagadish. Over the years, she has featured in several popular